ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മലയാള നടിയാണ് മഞ്ജു വാര്യർ. മഞ്ജുവിനെ പോലെ തന്നെ സിനിമയിൽ തന്നെയാണ് ചേട്ടൻ മധു വാര്യറും. തുടക്കം അഭിനയത്തിലായിരുന്നുവെങ്കിലും ഇപ്പോൾ സംവിധാനത്തിലടക്കമുള്ള തൻ്റെ പ്രതിഭ തെളിയിച്ചു കഴിഞ്ഞു മധു വാര്യർ. സിനിമയും ഷൂട്ടിംഗ് തിരക്കുകളും കഴിഞ്ഞാൽ അമ്മയും സഹോദരനും അദ്ദേഹത്തിൻ്റെ കുടുംബവും സുഹൃത്തുക്കളുമാണ് മഞ്ജുവിൻ്റെ ലോകം. അനിയത്തിയെ ചുറ്റിപ്പറ്റിയാണ് മധുവിൻ്റെ സന്തോഷവും തിരക്കുകളും. സോഷ്യൽ മീഡിയയിൽ മഞ്ജുവിനെ പോലെ തന്നെ വളരെ ആക്റ്റീവാണ് മധു വാര്യറും. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം മധു വാര്യർ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടൊരു വീഡിയോ ആണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. വർഷങ്ങളായുള്ള മധുവിൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ് മഞ്ജു വാര്യർ. വർഷങ്ങളായുള്ള സ്വപ്ന സാക്ഷാത്കാരത്തിനായി പോകുന്നതിൻ്റെ വിശദമായ വീഡിയോയാണ് മധു വാര്യർ പങ്കിട്ടിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയുടെ അഭിമാനവും സ്റ്റൈൽ മന്നനുമായ നടൻ രജനീകാന്തിനെ നേരിട്ട് കാണുക എന്നതായിരുന്നു വർഷങ്ങളായി മധുവിനുണ്ടായ ഒരു സ്വപ്നം. ചേട്ടൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അടുത്തറിയാവുന്ന അനിയത്തിയായതിനാൽ മഞ്ജു അത് സാധിച്ചു കൊടുത്തു. ജീവിച്ചിരിക്കുന്ന പ്രതിഭയെ കാണാൻ പോകുന്നു എന്ന് എഴുതി കാണിച്ചുകൊണ്ടാണ് വീഡിയോ മധു തുടങ്ങിയത്. രജനി നായകനായി എത്തുന്ന വേട്ടയൻ എന്ന സിനിമയിൽ മഞ്ജു വാര്യറാണ് നായിക. ഇതേ സിനിമയുടെ ചെന്നൈയിലെ സെറ്റിൽ വെച്ചാണ് മധു വാര്യർ തൻ്റെ ഇഷ്ടതാരത്തെ നേരിട്ട് കാണുകയും പരിചയപ്പെടുകയും ചെയ്തത്. വീട്ടിൽ നിന്ന് ബാഗ് പാക്ക് ചെയ്ത് ഇറങ്ങിയത് മുതൽ സെറ്റിലെത്തി രജനീകാന്തിനൊപ്പം ഫോട്ടോ പകർത്തിയത് വരെയുള്ള ദൃശ്യങ്ങൾ വീഡിയോയിൽ മധു വാര്യർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ വൈറലായതോടെ നിരവധി രസകരമായ കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്.